ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Unicorn BS6 model വണ്ടിയാണ്. ജനറൽ സർവീസിനായിട്ട് നമ്മൾ വർക്കിന് ഏറ്റിട്ടുണ്ട്. ഇപ്പോൾ ജോബ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ സർവീസ്, മൈലേജ് ചെക്ക് ചെയ്യുക, ഫ്യൂലിൻ്റെ ഫിൽറ്റർ മാറ്റുക, എൻജിൻ ഓയിൽ ചെക്ക് ചെയ്താൽ മതി. വാട്ടർ സർവീസ് വേണ്ട. എൻജിൻ ഓയിൽ ചെക്കപ്പ് ഉള്ളി മാത്രം ഉണ്ടാവില്ല, കാരണം വെച്ചാൽ മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ അതേപോലെ തന്നെ ഫ്യൂലിൻ്റെ മീറ്റർ, പെട്രോൾ മീറ്റർ ക്ലിയറായിട്ട് വർക്കിംഗ് ആവണില്ല. അത് ഫ്യൂലിൻ്റെ ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്, അത് നമുക്ക് റെഡിയാക്കാം. കോൺസെപ്റ്റ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. നമുക്ക് തൽക്കാലം വേണമെങ്കിൽ ഒരു അല്പം ലൂസാക്കി ഇടാം. ഒരല്പം ലൂസാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ അടി വന്നേക്കും. ചെറുതായിട്ടൊന്ന് ലൂസാക്കി നോക്കാം, അതല്ലെങ്കിൽ പിന്നെ നമുക്കത് അഴിച്ച് മാറ്റി ഇടേണ്ടതായിട്ട് വരും. പിന്നെ ബാക്ക് ടയർ മാറ്റിയിട്ടതിന് ശേഷം ഒരു നോർമലായിട്ടുള്ള രീതിയിലുള്ളത് പറയണം. അത് ഓൾറെഡി ടയറിൻ്റെയാണ്, ടയറിൻ്റെ ഡിസൈൻ പാറ്റേണാണ് ആ പ്രോബ്ലം. അതായത് വണ്ടി ഓടുമ്പോൾ ഒരു മൂളിച്ച സൗണ്ടും കൂടിയും കിട്ടുന്നുണ്ട്. അതിനേക്കാളും ഉപരി ഹാൻഡിലും ഒരു ബലം അനുഭവപ്പെടുന്നുണ്ട്. അത് കോൺസെപ്റ്റിൻ്റെ മാത്രമല്ല, ഈ ടയറിൻ്റെ ഗ്രിപ്പ്, റോട്ടിലുള്ള ഗ്രിപ്പിൻ്റെയും അതിൻ്റെ ഒരു പ്രോബ്ലം കൊണ്ടും ഈ പറഞ്ഞ പ്രശ്നം വരും. കോൺസെപ്റ്റ് തൽക്കാലം നമുക്ക് പൊടിക്കൊന്ന് ലൂസാക്കിയിട്ട് നോക്കാം. ഞാൻ എസ്റ്റിമേറ്റിൽ കോൺസെപ്റ്റ് ഉൾപ്പെടുത്തണില്ല. ലൂസാക്കി നോക്കിയതിന് ശേഷം ടെസ്റ്റ് ഡ്രൈവ് നടത്തിയിട്ട് എന്തെങ്കിലും ആവശ്യമായിട്ട് മാറ്റേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണലായിട്ട് പറയാം. നിലവിൽ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ, കുറച്ചും കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് ബ്രേക്ക് ലൈനർ തന്നെ യൂസ് ചെയ്യാം. ബാക്കിലത്തെ ടയർ ശരിക്കും പറഞ്ഞാൽ ഓവർ ഗ്രിപ്പുള്ള മോഡൽ ടയറാണ് ഇട്ടേക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഏറുപിടുത്തം ടയർ വണ്ടി നല്ല റോട്ടിൽ കൂടെ ഓടുമ്പോൾ ഒരു മൂളിച്ച സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ടയറുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലമാണ്. അത് ടയറിൻ്റെയും റോഡിൻ്റെയും ആ ഒരു സെൻറ്ററിൽ വരുന്ന ഭാഗത്ത് തന്നെ എയർ കൊടുക്കുമ്പോൾ തന്നെ സൗണ്ടാണിത് കേട്ടോ. പിന്നെ ഒരു അബ്നോർമലായിട്ടുള്ള രീതിയിൽ ഹാൻഡിൽ നമുക്കൊരു സുഖമില്ലായ്മ വരും. അത് ടയറിൻ്റെ ഗ്രിപ്പുമായി ബന്ധപ്പെട്ട് വന്ന പ്രശ്നമാണ്. നമുക്ക് ആ ഫ്രണ്ടിൽ നമുക്ക് കിടന്നിരുന്ന മോഡൽ തന്നെയാണ് ഏറ്റവും ബെറ്റർ. നമുക്കത് തന്നെയായിരുന്നു നല്ലത്. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, പരമാവധി ഉപയോഗിക്കുക. നെക്സ്റ്റ് ടൈം മാറ്റുമ്പോൾ ജെനുവിൻ അതാ വണ്ടി വരുമ്പോൾ ഉള്ള അതേ പാറ്റേൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അതൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്തെടുക്കാനുണ്ട്, കുഴപ്പമില്ല. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, എക്സൈഡിൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ ബാറ്ററിയുടെ വോൾട്ട് കാണിക്കുന്നത് 12.90 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ നമുക്ക് ഇതിനകത്ത് 8.45 റേഞ്ചിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ബാറ്ററി ചെറുതായിട്ട് ഡിമ്മായിട്ടുണ്ട്. ഇപ്പോഴത്തെ സ്റ്റേജിൽ കുഴപ്പമില്ലെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററിയുടെ ഒരു പ്രോബ്ലമൊക്കെ കാണിക്കാനുള്ള സാധ്യത നിലവിലുണ്ട്. പിന്നെ നമ്മൾ വണ്ടിക്ക് മൈലേജിൻ്റെ ഒരു പ്രോബ്ലം പറഞ്ഞിട്ടുണ്ട്. മൈലേജ് ഈ പ്രോഗ്രാം ചെയ്താണ് മോഡൽ, ഫ്യൂൽ ഇഞ്ചക്ഷൻ മോഡലൊക്കെ പ്രോഗ്രാമിംഗ് ഉള്ള മോഡലാണ്. അപ്പോൾ അതിനകത്തേക്കുള്ള വ്യൂസ് കറക്റ്റ് പോകേണ്ട ഐറ്റംസ്, ഇപ്പോൾ എയർ ഫിൽട്ടർ, പ്ലഗ് കാര്യങ്ങളൊക്കെ നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റേണ്ട ഒരു ടൈം എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും കറക്റ്റ് നമുക്ക് 10,000 കിലോമീറ്ററിനുള്ളിൽ മസ്റ്റായിട്ടും മാറ്റിക്കിടാം. 10,000 കിലോമീറ്ററാണ് പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്നത് നല്ല രീതിയിൽ കേട്ടോ. പിന്നെയും കിടക്കുമ്പോഴത്തേക്കും വണ്ടി ഓടും, പക്ഷേ അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ മൈലേജ് ഷോർട്ട്, ഹെഡിൽ കരിയുടെ അളവ് കൂടാ, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി.
പിന്നെ ഫ്യൂവലിൻ്റെ പമ്പ് ഫിൽട്ടർ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ വെള്ള കളറിൽ പൊടി പോലെ കിടക്കണുണ്ട്. ഇതുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൽ ആഡ് ചെയ്ത് വരുന്ന എത്തനോളിൻ്റെ കണ്ടൻറ്റിൻ്റെയാണ് സംഭവം. അതിങ്ങനെ അടിഞ്ഞു കൂടണതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നിലവിൽ നമുക്കതാണ് കാണാൻ പറ്റുക. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് സംഭവം. അപ്പോൾ ആ ഫ്യൂവലിൻ്റെ ഫിൽട്ടർ നമ്മളെന്തെങ്കിലും മാറ്റിയിടാം. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു 10-40,000 കിലോമീറ്ററൊക്കെ ഓടിയാൽ നമുക്കിപ്പോൾ E20 പെട്രോളിനേക്കാളും മുമ്പ് വന്നേക്കാളും മുമ്പ് 10% ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇത്രയും പ്രോബ്ലം ഇല്ല. ഇതിപ്പോൾ 20% എത്തനോൾ കണ്ടൻറ്റ് വന്നതോട് കൂടിയിട്ട് കംപ്ലയിൻസ് വളരെ കൂടുതലായിട്ട് കാണാം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു 30,000-ത്തിലൊക്കെയാണ് ഇതിക്ക് മുമ്പ് നമ്മൾ മാറ്റേണ്ടി വരാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ശരിക്കും മിക്കവാറും ഒട്ടുമിക്ക വണ്ടികളിലും 10,000 കിലോമീറ്റർ കൂടുമ്പോൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതാണ് സ്റ്റേജ്. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് വെയിലത്ത് വെച്ച് ഉണങ്ങിക്കഴിഞ്ഞാൽ അടിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കറക്റ്റായിട്ട് പൊടി പോലെ ഇങ്ങനെ ചാടും. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം നമുക്ക് ഇതിനകത്ത് അതിൻ്റെ ഒരു പെർസെൻറ്റേജ് എനിക്ക് കാണുന്നതിനകത്ത്. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, അതിൻ്റെ ഫ്യൂൽ ഫിൽട്ടർ മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. അത്രയാണ് നമുക്കതുമ്പോൾ ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ കോൺസെപ്റ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺസെപ്റ്റ് നമുക്കിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്. അഡ്ജസ്റ്റബിൾ ടൈപ്പ് ബെയറിംഗ് ആണല്ലോ ഈ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് തൽക്കാലം അതിൻ്റെ ഒരു പൊടിക്കൊരു അലൈൻമെൻറ്റ് ഒന്ന് മാറ്റിയിട്ട് നമുക്കൊന്ന് ലൂസാക്കിയിട്ട് നോക്കാം. എന്നിട്ടും പക്കയായിട്ട് തോന്നണില്ല എന്നുണ്ടെങ്കിൽ കോൺസെപ്റ്റ് സെറ്റപ്പായിട്ട് നമുക്ക് അഴിച്ച് മാറ്റാനാണ് പറ്റുള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് ശേഷം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒന്നുകൂടി ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക. അതിന് ശേഷം കംപ്ലൈൻറ്റ് അതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇൻഫോം ചെയ്യാം. ആദ്യം ഞാനിപ്പോൾ ഉൾപ്പെടുത്തുന്ന എസ്റ്റിമേറ്റിൽ അത് ഉൾക്കൊള്ളിക്കണില്ല. അതിന് ശേഷം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ നെക്സ്റ്റ് സർവീസിലൊക്കെ നോക്കിയിട്ട് കൂടുതൽ പ്രോബ്ലമായിട്ട് വരാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. പിന്നെ പെട്രോൾ മീറ്ററിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ടാങ്കിൻ്റെ ഉള്ളിൽ വരുന്ന ഫ്ലോട്ടിൻ്റെ പ്രോബ്ലമാണ് പെട്രോൾ മീറ്ററുമായി ബന്ധപ്പെട്ട്. അത് ചില സമയങ്ങളിൽ കയറി വരും, അത് ഇങ്ങനെ ഇറങ്ങിപ്പോകും. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രോബ്ലം, ആ ഫ്ലോട്ടിൻ്റെ കംപ്ലൈൻ്റാണ്. അത് മാറ്റിയിട്ട് അത് പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. നമുക്ക് ഇതേപോലത്തെ പാറ്റേൺ തന്നെയാണ് ബാക്കിലും യൂസ് ചെയ്യേണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ തൽക്കാലം ഇനിയിപ്പോൾ ഇത് യൂസ് ചെയ്യാം, ബാക്കിലത്തെ അത് ഇടാം. അതിന് ശേഷം മാറ്റിയിടുമ്പോൾ ഈ പാറ്റേൺ തന്നെയാണ് കുറേ കൂടി നല്ലത്. കംഫർട്ട് നമുക്ക് ഇത് തന്നെയാണ്, വണ്ടി ഓടിക്കാനൊക്കെ സ്മൂത്തും കാര്യങ്ങളൊക്കെ അത് തന്നെയാണ് ബെറ്റർ. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് പാഡ് സെറ്റ് നമ്മൾ ചെക്ക് ചെയ്യാനും കാലിപ്പർ ബ്രാക്കറ്റൊക്കെ ഗ്രീസ് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാനാണ്. അപ്പോൾ ബ്രേക്ക് പാഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് എൻഡിലാണ്, ഫുള്ള് തീർന്നു. ഇനിയിപ്പോൾ ജസ്റ്റ് കുറച്ചും കൂടി ഓടി കഴിഞ്ഞാൽ മെറ്റൽ ടു മെറ്റൽ കയറി കോൺടാക്ട് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് എത്തിയിരുന്നു. ഇപ്പോൾ നിലവിൽ ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് എന്തായാലും മാറ്റിയിടണം. പിന്നെ ബ്രാക്കറ്റ് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്, കൂട്ടത്തിൽ കൂടെ ബൂട്ട് സെറ്റും കൂടി നമുക്ക് മാറ്റി പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞു, എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരാം. എയർ ഫിൽറ്ററും പ്ലഗും ഫ്യൂൽ പമ്പിൻ്റെ ഫിൽറ്ററും കൂടി മാറ്റുമ്പോൾ മൈലേജിനകത്ത് ചെറിയ വേരിയേഷൻസൊക്കെ എത്തിക്കോളും. പിന്നെ നമ്മുടെ പഴയ മോഡൽ പെട്രോളിനെ അപേക്ഷിച്ച് ഏകദേശം ഒരു 8% മൈലേജ് ഷോർട്ട് E20 എന്നതോടുകൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടിയും കണക്ക് കൂട്ടുക. കാരണം എന്താ വെച്ചാൽ ചെറിയ വ്യത്യാസങ്ങൾ എന്തെങ്കിലും മറ്റേ ആദ്യം കിട്ടിയിരുന്നതിനേക്കാളും കുറച്ച് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടാവും. കാര്യമായിട്ട് കുറഞ്ഞു പോകണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെയാണ് ഒരു ഓവറോൾ നമ്മുടെ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റുമ്പോൾ അതിന് വന്നേക്കണം നമുക്ക് കാണുന്ന കംപ്ലയിൻസുകളും അതിൻ്റെ ഡീറ്റെയിൽസും. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് കൂടി നോക്കാം, എന്ന് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.